Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. കർത്താവിൻ്റെ കരുണയാൽ പിന്നെ ഖത്തറിലെ ദോഹയിലെ ധ്യാനം ഈശോയുടെ വലിയ കരുണയാണ് കേട്ടോ. ഇവിടെ ബഹുമാനപ്പെട്ട നിർമ്മലച്ചൻ്റെയൊക്കെ നേതൃത്വത്തിൽ ബാക്കി എല്ലാ അച്ഛന്മാരും, വിജയച്ചനാണെങ്കിൽ വലിയൊരു അച്ഛന്മാരുടെ വലിയൊരു കൂട്ടായ്മ, ദൈവജനമാണെങ്കിൽ ധാരാളം പേര് ഈശോയുടെ കരുണ കൊണ്ട് ശുശ്രൂഷയ്ക്ക് ഇന്നലെയായിരുന്നു ആദ്യത്തെ ദിവസം എത്തിച്ചേർന്നു. പള്ളിയും പള്ളിയുടെ പുറത്തും പരിസരങ്ങളും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മലങ്കര പള്ളി എല്ലാം ഈശോയുടെ വലിയൊരു കൃപയാണ് കേട്ടോ. കർത്താവിന് പ്രത്യേകം നമുക്ക് നന്ദി പറയും. നമ്മൾ നടത്തുന്ന ധ്യാനമാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളാണ് നമുക്കറിയാം. യൗസേപ്പ് പിതാവിന്റെ ജോസഫ് നാമധാരികൾക്ക് എല്ലാവർക്കും വലിയ ദൈവാനുഗ്രഹവും കൃപയും ഉണ്ടാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നന്മറഞ്ഞു ചൊല്ലേ തിരുസഭയ്ക്ക് പ്രത്യേകമായൊരു കാവൽക്കാരനായ യൗസേപ്പ് പിതാവിന് പ്രത്യേക മധ്യസ്ഥം ചോദിച്ച് തിരുസഭയ്ക്ക് വേണ്ടി മുഴുവൻ നമുക്കൊന്നങ്ങ് പ്രാർത്ഥിക്കാം അല്ലേ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 22:45 ബേസ് ചെയ്തിട്ടുള്ളതാണ്. അവിടെ വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. അതായത് പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനാ സമയത്ത് മനുഷ്യൻ ഉറങ്ങിപ്പോകുന്നത് എന്നതിനെ കുറിച്ചാണ് ദൈവത്തിന്റെ വചനം അവിടെ വെളിപ്പെടുത്തുകയാണ്. Gospel of Saint Luke chapter 22 verse 45. അവൻ ഈശോ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യരുടെ അടുത്ത് വന്നപ്പോൾ അവർ വ്യസന നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. വചനം വളരെ പ്രധാനപ്പെട്ട വചനമാണ്. നമുക്കറിയാം, പ്രാർത്ഥനാ സമയത്തെ മനുഷ്യനെ ചിലപ്പോൾ അങ്ങനെ ഉറക്കം വരും. അതിന് പുറകിൽ പല കാരണങ്ങളുണ്ട്. പല ശരീരത്തിന്റെ ക്ഷീണം മൂലം മനുഷ്യൻ ഉറങ്ങും, അത് യാഥാർത്ഥ്യമാണ്. രോഗം വരുമ്പോൾ ചില മനുഷ്യൻ ഉറങ്ങും. അതുപോലെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വെറുപ്പ്, അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള പാപത്തിന്റെ അടിമത്തങ്ങൾ, അങ്ങനത്തെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. പല കാരണങ്ങൾ വരാം, പല കാരണങ്ങൾ വരാം. എൻ്റെ സഹോദരങ്ങൾ, ഇതൊരു കാരണമാണ്. ഇതാണ് ഏക കാരണം എന്ന് പറയുന്നില്ല. ഇനി ഇത് വെച്ചോണ്ട് മറ്റേതായിരിക്കും പ്രശ്നം, എന്നിട്ട് പിന്നെ ഇതുകൊണ്ടാണ് ഉറങ്ങുന്നത് ന്യായീകരിക്കാനും നിൽക്കരുത്. പക്ഷെ ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ മനസ്സിൽ ഒരുപാട് ദുഃഖവും നിരാശയും സങ്കടവും വിഷമവും അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥകൾ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ സഹോദരങ്ങളെ, അപ്പസ്തോലന്മാരോട് ഈശോ വന്ന് പല പ്രാവശ്യം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഈശോ തിരിച്ച് പ്രാർത്ഥന എഴുന്നേറ്റ് വന്നപ്പോൾ കാണുന്നത് അവർ വ്യസന നിമിത്തം തളർന്നുറങ്ങുന്നത് കണ്ടു എന്ന് വചനം വെളിപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, അതുകൊണ്ട് പ്രാർത്ഥിക്കാനായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മുടെ ആദ്യം നമ്മുടെ തന്നെ മനസ്സിനെ ഒരുക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവ് പറയും, നിന്റെ ദുഃഖം നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കാന്നല്ലേ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്നത് അല്ലേ? അപ്പൊ കർത്താവിന് സമർപ്പിച്ച് അങ്ങനെ ഒരു ഒരുക്കം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ നോക്കണം ഏത് മേഖലകൾ കൊണ്ടാണ് നമുക്കങ്ങനെ വരുന്നതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കുറച്ച് പേർക്കൊരു ആശ്വാസമാവും, കുറച്ച് പേർക്കൊരു വിഷമമാവും. എന്നാലും വേണ്ടിയല്ല, കർത്താവിൻ്റെ കൃപ പ്രത്യേകമായിട്ട് താങ്ങട്ടെ. എന്നാൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനാ സമയത്ത് നമ്മൾ ഉറക്കം അങ്ങനത്തെ മേഖലകളൊക്കെ ഒന്ന് മാറി നല്ല ഉണർവോടെ അഭിഷേകത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാനൊരു കൃപ. ചിലർക്ക് ബൈബിൾ വായിച്ചാൽ അപ്പോൾ തന്നെ ഒരു അങ്ങനെ അങ്ങനെ അല്ലേ, അങ്ങനത്തെ ചില പല പല കാരണങ്ങൾ പല ആൾക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രൈസർ. എനിവേ, ഈ മേഖലക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കറിയാം ഈ നമ്മുടെ എമ്മാവൂസ് ശിഷ്യന്മാരുടെ അല്ലെന്നുണ്ടെങ്കിൽ മഗ്ദലമറിന്റെ ദുഃഖമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈശോനെ തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുള്ള വചനഭാഗങ്ങളൊക്കെ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ടെന്നുള്ള പഴയ നിയമ വചനഭാഗമൊക്കെ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, വലിയ അത്ഭുതകരമായ കൃപ കൊണ്ട് കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കർത്താവെ ദൈവമേ, ഈ രാജ്യത്ത് നിന്നുകൊണ്ട് കർത്താവ് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെ ഇപ്പോൾ പ്രത്യേകം ആശീർവദിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രാർത്ഥനാ സമയത്ത് പലവിധ കാരണങ്ങൾ കൊണ്ട് ഉറങ്ങിപ്പോകുന്ന ഓരോ വ്യക്തികളും ഓർക്കുകയാണ്. കർത്താവ് ശരീരത്തിന്റെ ക്ഷീണം മൂലമാകാം, ഈ പറഞ്ഞ പോലെ മനസ്സിന്റെ വിഷമം മൂലമാകാം, ചിലപ്പോൾ ചില പാപത്തിന്റെ അടിമത്തങ്ങൾ മൂലമാകാം. എന്ത് തന്നെയാണെങ്കിലും പ്രാർത്ഥനാ സമയത്ത് ദൈവഹിതമല്ലാത്ത പിശാചൊരുക്കുന്ന പിശാചിന്റെ പ്രവർത്തനം മൂലം വരുന്ന അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ വരുന്ന എല്ലാ തരത്തിലും ഉറക്കം, ക്ഷീണം, മടുപ്പം, മന്ദത, തളർച്ച യേശു നാമത്തിൽ ബന്ധി വിട്ടുപോട്ടെ. ശക്തമായ പരിശുദ്ധാത്മാഭിഷേകം, ആത്മാവിൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന കൃപയും നിങ്ങളുടെ മേൽ ശക്തമായി ആവസിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.